കേരളത്തിൽ മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും അവരെല്ലാവരും ഒരുമിച്ച് സംസ്ഥാന സമ്മേളനം നടത്തിയാൽ പോലും അതൊരു പന്തലിന്റെ ചോട്ടിലേക്ക് ചുരുട്ടിക്കെട്ടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം നാം മറക്കാതെ ഓർക്കേണ്ട കാര്യമാണ്. പിളർന്നാലും പിളർന്നില്ലെങ്കിലും ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും എല്ലാവരും ഒരുമിച്ച് കൂടിയാലും കേരളത്തിൽ അതിന്റെ സംസ്ഥാന സമ്മേളനം നടക്കാൻ ഒരു പന്തൽ മതി. ഈ പന്തലിന്റെ ചോട്ടിലേക്ക് സർവ്വ ബിദ്അത്തുകാരെയും മതപരിഷ്കരണവാദികളെയും മതയുക്തിവാദികളെയും തീവ്രവാദ മൂവ്മെന്റുകളെയും ചുരുട്ടിക്കെട്ടിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്തു. അതോടൊപ്പം മറ്റൊരു കാര്യം നാം ഓർക്കണം. ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് വിദ്യാഭ്യാസ രംഗത്ത് ദിശാബോധം നൽകി വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു കാലത്ത് മർക്കസിൽ നിന്ന് സഖാഫിമാർ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ, ഇഹ്യാഉസ്സുന്നയിൽ നിന്ന് അഹ്സനിമാർ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ, ഇന്ന് നമ്മുടെ മുത്തവ്വൽ കോളേജുകളിൽ നിന്ന്, നമ്മുടെ മതകലാലയങ്ങളിൽ നിന്ന്, മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ കേന്ദ്രങ്ങളിൽ നിന്ന് സുൽത്താനുൽ ഉലമ കേരളത്തിൽ കെട്ടിപ്പടുത്ത എത്രയോ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നിന്ന് സഹോദരന്മാരെ സഖാഫി ബിരുദത്തോടൊപ്പം, അഹ്സനി ബിരുദത്തോടൊപ്പം, സഅദി ബിരുദത്തോടൊപ്പം, സഖാഫി കോട്ടിനോടൊപ്പം, അഹ്സനി കോട്ടിനോടൊപ്പം, സഅദി കോട്ടിനോടൊപ്പം ഡോക്ടർമാരുടെ കോട്ട് ധരിച്ചവർ, വക്കീലന്മാരുടെ കോട്ട് ധരിച്ചവർ, എഞ്ചിനീയർമാരുടെ സ്ഥാനവസ്ത്രം ധരിച്ചവർ, അങ്ങനെ പണ്ഡിതന്മാര്, ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കറ്റുമാരും അങ്ങനെ വ്യത്യസ്ത രീതികളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകളുമാക്കി ഈ പ്രസ്ഥാനം മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ആത്മീയമായും ഭൗതികമായും വിദ്യാഭ്യാസപരമായും വലിയ ദിശാബോധം നൽകി ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിരിക്കുന്നു. മഹാനായ ബദറുസ്സാദാത്ത് കേരള മുസ്ലിം ജമാഅത്തിന്റെ അജയ്യനായ ജനറൽ സെക്രട്ടറി മഹാനായ സുൽത്താനുൽ ഉലമയുടെ വലങ്കയ്യായി നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ, അതേപോലെ സുൽത്താനുൽ ഉലമ മുഹിയിസ്സുന്ന റഈസുൽ ഉലമ പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉൾപ്പെടെ നമ്മുടെ ഇങ്ങനെ തുടങ്ങി എത്രയോ ആലിമീങ്ങൾ, എത്രയോ സാദാത്തുക്കൾ, എത്രയോ മഹാന്മാർ അവർക്ക് അവരുടെ നേതൃത്വത്തിൽ സഹോദരന്മാരെ നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. അടുത്ത ഘട്ടം 2025 നമ്മുടെ കർമ്മ സാമയികം മനുഷ്യർക്കൊപ്പം എന്ന തലവാചകത്തിൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന കേരളയാത്ര, കാന്തപുരത്തിന്റെ കേരളയാത്ര, സുൽത്താനുൽ ഉലമ നേതൃത്വം നൽകുന്ന കേരളയാത്ര കോഴിക്കോട് കടപ്പുറത്ത് പുതിയ ആയിരങ്ങളെ സാക്ഷിയാക്കി സഹോദരന്മാരെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ആ 25-ൽ തന്നെ നമ്മുടെ ഒരു സ്വപ്നമുണ്ട്. ഈ താജുൽ ഉലമ നഗരിയിൽ വെച്ച് സുൽത്താനുൽ ഉലമയുടെ നാവ് കൊണ്ട് പ്രഖ്യാപിച്ച ഒരു സ്വപ്നം, ദേശീയ സ്വഭാവമുള്ള ദിനപത്രം. ഇൻഷാ അല്ലാഹ് അതിന്റെ ഒന്നാമത്തെ ചുവട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് സിറാജ് പത്രത്തിന്റെ പുതിയ പരിഷ്കരണത്തോടെ, പുതിയ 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 മുഖത്തോടെ നാം ആരംഭിക്കുകയാണ്. പ്രവർത്തകർ അത് ഏറ്റെടുത്തിരിക്കുന്നു. ലക്ഷക്കണക്കിന് വരിക്കാർ, പുതിയ വരിക്കാരെ ചേർത്തുകൊണ്ട് വെസ്റ്റ് ജില്ലയിലും ഈസ്റ്റ് ജില്ലയിലും നമ്മുടെ സിറാജ് പത്രത്തെ ഒന്നാം നിരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് 2026-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം സമ്മേളനം നടക്കുന്നതോടെ 2030-ൽ നടക്കുന്ന ഒരു മഹാസംഭവത്തിലേക്ക്, ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് നാം വീണ്ടും ചുവടുകൾ വെച്ച് തുടങ്ങുകയാണ്. അങ്ങനെ ഈ പ്രയാണം അവസാനിക്കുന്നില്ല. ഈ പ്രയാണം മുന്നോട്ട് ഇൻഷാ അല്ലാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം പ്രചരിപ്പിച്ചുകൊണ്ട് തീവ്രവാദവും ബിദ്അത്തും പ്രചരിപ്പിക്കുന്ന ഒരു കുട്ടി ഈ കേരളത്തിൽ ഇല്ലാതാകുന്നത് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഈ ആദർശ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകും. അതിനുവേണ്ടി നാം തോളോട് തോളുരുമ്പി പ്രവർത്തിക്കണമെന്ന് മാത്രം ഈ നേതാക്കളെയും സാദാത്തുക്കളെയും സാക്ഷിയാക്കി നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.